ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. അപ്പം മകര ലഗ്നക്കാർക്ക് ഈ ഒരു മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. അപ്പം മകരലഗ്നത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി നമ്മളുടെ ഗ്രഹത്തിലേക്ക്, മകര ലഗ്നത്തിലേക്ക്, മകരരാശിയിലേക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വയും ബുധനും കൂടി ഒന്നിച്ച് യോഗം ചെയ്ത് പതിനൊന്ന് നിൽക്കും. അതായത് ഒമ്പത് നാലാം ഭാവാധിപന്മാരെ ഒന്നിച്ച് യോഗം ചെയ്ത് പതിനൊന്നാം രാശി ലാഭസ്ഥാനത്ത് നിൽക്കുന്ന സമയം വളരെ അനുകൂലമായിട്ട് ലാഭസ്ഥിതികളൊക്കെ നമുക്ക് പറയാവുന്ന സമയം തന്നെയാണ്. രാഹുകേതുക്കളെ സംബന്ധിച്ച് രണ്ട് എട്ടാം ഭാവങ്ങളിലും ശുക്രനെ സംബന്ധിച്ച് പത്തിലും നിൽക്കുന്ന സമയമാണ്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷൻ റിലേറ്റഡ്, ബിസിനസ് റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അനുകൂല അവസ്ഥ പറയാം. അപ്പം തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ ഇത്ര നാളും കുറേ അലഞ്ഞു, അല്ലെങ്കിൽ കുറേ അലച്ചിലറിഞ്ഞിട്ടും കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ മാസം പരിശ്രമിച്ചോളൂ, യോഗം അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള യോഗമൊക്കെ പറയാവുന്ന മാസമാണ്. അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പുരോഗതിയൊക്കെ ചിന്തിക്കാവുന്ന മാസമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്, അല്ലെങ്കിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്ന മാസമാണ് ഇതെന്ന് പറയുന്നത്. നല്ലൊരു പൊസിഷനൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ് ഈ ഒരു നവംബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ കേതു നിമിത്തം നമ്മുടെ ചുറ്റും കുറച്ച് കുശുമ്പുള്ളവരെ, അല്ലെങ്കിൽ കുറച്ച് എന്നാ നമ്മുടെ വളർച്ചയിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആ ഉന്നതിയിൽ കുറച്ച് കുശുമ്പുള്ള ആളുകളെ സൃഷ്ടിക്കും കേതു. രാഹുവെ സംബന്ധിച്ച് നോക്കുമ്പം രണ്ട് നിൽക്കുന്ന സമയമാണ് അല്ലേ. ഈ ഒരു ടൈമിൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് നമ്മൾ ചെയ്യുക, അല്ലാതെ നമ്മളതിനെ എന്താണ് വേണ്ട, അല്ലെങ്കിൽ ഞാൻ ഇന്ന ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ന വാങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഞാൻ എൻ്റെ തീരുമാനങ്ങൾ, ഇങ്ങനെയാണ് എൻ്റെ പ്ലാനുകൾ, ഇങ്ങനെയൊന്നും നമ്മൾ ഒരു ബിൽഡപ്പ് അല്ലെങ്കിൽ ഷോ ഓഫ് ആ സംഭവമില്ല. അത് ഈ ഒരു മാസങ്ങളിൽ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. കാരണം രാഹു രണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള പറയുമ്പോൾ അത് നടത്താതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ സൈലൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് പറയാതെ ചില കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ശത്രുത പലരും ഉണ്ടാവും, നമ്മുടെ വളർച്ച കണ്ട് അവർക്ക് കുശുമ്പുണ്ടായിട്ട് നമുക്ക് അവരുടെ മുമ്പിൽ വളർന്നു എന്ന് കാണിക്കണം എന്ന് നമുക്ക് തോന്നും. പക്ഷെ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സൈലൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ ഞാൻ ഇന്ന വാങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി എന്താ നാളെ ഞാൻ കൊച്ചിയിൽ ഇന്ന സ്ഥലത്ത് ഒരു ഒരു ഏക്കർ സ്ഥലം വാങ്ങാൻ പോവാണ് ഇങ്ങനെ പോയി പറയാതെ നിങ്ങൾ വാങ്ങുക, ആരും അറിയാൻ പോകുന്നില്ല. നിങ്ങളോട് വീട് പണിയാ, ആരും അറിയാൻ പോകുന്നില്ല. വീടൊക്കെ പണി കഴിഞ്ഞ് നിങ്ങൾ ഹൗസ് വാമിങ് സമയത്ത് വേണമെങ്കിൽ അവരെ വിളിക്കാം, വിളിക്കാതിരിക്കാം, അതും നിങ്ങളുടെ ഇഷ്ടം.
അല്ലേ? സൈലൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ പോവാ. ഇപ്പം അല്ല, നാളെ ഞാൻ മുംബൈയിൽ പോയി ഒരു മൂന്ന് ഏക്കർ സ്ഥലം അല്ലെങ്കിൽ അഞ്ച് ഏക്കർ സ്ഥലം വാങ്ങാൻ പോവാണ്. ഇങ്ങനെ ആൾക്കാരോട് ഇത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരെയും ബോധ്യപ്പെടുത്തണേ, ആരെയും ബോധ്യപ്പെടുത്തണം. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ നേടുന്ന കാര്യങ്ങൾ, വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കും. അല്ലാതെ അത് പലരോടും വിളിച്ചു പറഞ്ഞ് നമുക്കൊരു നമുക്കൊരു ഉന്മേഷം, നമ്മൾ ഇന്ന സാധനം ചെയ്യാൻ പോവാണല്ലോ, അപ്പോൾ കുറച്ച് പേര് അറിഞ്ഞാൽ അവർക്കൊന്ന് വിഷമിക്കാൻ വിഷമിച്ചോട്ടെ, എന്താ I don't care എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ ഒരു ടൈമിൽ രാഹു രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്യുന്നത് അത്ര നല്ലതല്ല, നമുക്കത് നെഗറ്റീവ് ഷെയ്ഡ് അടിക്കും. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച്, ഇപ്പോൾ തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു അനുകൂലമാണ്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം, അതിനൊന്നും പ്രശ്നമില്ല. അടുത്ത ഫാമിലി റിലേറ്റഡ്, കുടുംബം റിലേറ്റഡ് ആക്കി നോക്കി കഴിഞ്ഞ ഒരു മാസം എന്ന് പറയുന്നത് വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അനുകൂലമായിട്ട് നമുക്ക് പറയാം. വിവാഹ കാര്യങ്ങളൊക്കെ നടത്താം. അതുപോലെ തന്നെ പ്രണയത്തിലൊക്കെ നിൽക്കുന്നവർക്ക്, റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവർക്ക് അത് പ്രണയം കുറച്ചുകൂടി വർദ്ധിക്കുകയും ഇച്ചിരി അവരോട് തമ്മിലുള്ള ഇഷ്ടങ്ങളൊക്കെ കൂടുന്നൊരു ടൈമായിട്ട് ഈ നവംബർ മാസത്തെ കാണാം. അതുപോലെ തന്നെ പരസ്പരം പങ്കാളികളെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാനൊക്കെ പറ്റുന്നൊരു മാസമായിട്ട് ഈ നവംബർ മാസം നമുക്ക് കാണാം. ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസത്തിലൂടെ നമുക്ക് പോകുമ്പോൾ കുടുംബജീവിതത്തിൽ പല സന്തോഷകരമായ നിമിഷങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ നവംബർ മാസത്തെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ, സ്ത്രീകളെ സംബന്ധിച്ച് മകരലഗ്നത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് കുറേ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷേ ഇനിയൊരു മാറ്റത്തിൻ്റെ ടൈമാണ്, ഒരു മാറ്റത്തിൻ്റെ ടൈമായി, ഒരു കാലമായ സമയമാണ് ഇതെന്ന് പറയുന്നത്. സോ നിങ്ങൾ മാറ്റത്തെ പ്രതീക്ഷിച്ചോളൂ, നിങ്ങൾ അതിനു വേണ്ടി വർക്ക് ചെയ്തോളൂ, നിങ്ങൾ കൃത്യമായിട്ട് ഗോള് സെറ്റ് ചെയ്ത് വെച്ച് മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് നിങ്ങൾ സൈഡിലേക്ക് അടുത്ത് വരുന്നൊരു ടൈമുകളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്ത് പോവുക. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് ശരിക്കും നല്ല രീതിയിലൊരു പോസിറ്റീവായിട്ട് എടുക്കുക. നല്ല കോമ്പറ്റീഷൻ എക്സാംസ് ഒക്കെ എഴുതുന്നവരുണ്ട്, പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വാ എന്ന് പറയുന്നൊരു പീരീഡാണ്. കാരണം നല്ല കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ എഴുതുന്ന നല്ല പക്ക ടൈമാണ്, പെർഫെക്റ്റ് ടൈമുകളാണ് ഇതെന്നൊക്കെ പറയുന്നത്. ഇതിനു വേണ്ടി ഇപ്പം കോമ്പറ്റേറ്റീവ് എക്സാംസോടെ എക്സാംസോടെ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, നിങ്ങളതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തോളൂ, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തോളൂ, നിങ്ങൾക്ക് ആ പഠിക്കുന്ന കാര്യങ്ങൾ മെമ്മറി നിന്നോളൂ. ഓക്കെ, നിങ്ങളതനുസരിച്ച് ഫ്രീക്വൻ്റ്ലി അത് റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. മാക്സിമം നല്ല ടൈം വരുമ്പോൾ നമ്മൾ മാക്സിമം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, മനസ്സിലായോ? അപ്പം മാത്രമേ നമുക്ക് അതിനുള്ളൊരു ടേസ്റ്റ് അല്ലെങ്കിൽ അതിനോട്ടുള്ളൊരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ടൈമിൽ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ ചെയ്ത് തുടങ്ങുക. മൈൻഡിനെ കുറച്ചുകൂടി നമ്മൾ എന്ത് ചെയ്യുക, ബൂസ്റ്റ് ചെയ്യാൻ നോക്കുക. മാക്സിമം മൈൻഡ് എന്ത് ചെയ്യുക, ഹാപ്പി ആക്കി മാക്സിമം നമ്മുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കുക. ഓക്കെ, അങ്ങനെ സ്ട്രോങ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുന്ന കാര്യം കുറച്ചുകൂടി ഫോക്കസ്ഡ് ആവാൻ പറ്റും. റിവൈസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി മെമ്മറി നിൽക്കും. നമുക്കത് മാത്രമല്ല കുറച്ചുകൂടി നല്ല ഡെപ്തിൽ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അതേപോലെ നമ്മൾ നോക്കുക, ആരോഗ്യ സംബന്ധം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം എന്ന് പറയുന്ന വലിയ രീതിയിലൊരു പ്രശ്നം നമുക്ക് പറയാനില്ല. ഓക്കെ, ഒരു ഹ്യൂജ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊന്നും നമുക്ക് എന്താണ് ഈ ഒരു മാസം പറയാനില്ല. രാഹുഗതികൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ നോർമലി പറയുന്ന പോലെ എന്താ ഡെയിലി ചെക്കപ്പ്, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി ചെക്കപ്പ് സോറി നമ്മൾ ഇടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ തോന്നും, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധപ്പെട്ട അത്ര ബെറ്ററാണ് തോന്നാത്തൊരവസ്ഥയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ചെക്കപ്പ് നടത്താം, അല്ലെങ്കിൽ ഒരു വൈദ്യനെ കൺസൾട്ടൻറ്റിനെ പോയി കണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ നോക്കാം. ഓക്കെ, അപ്പോൾ ആ രസം വരുമ്പോൾ തന്നെ സ്വചികിത്സ അത്ര നല്ലതല്ല, ഒരാളെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്തോളൂ. അടുത്ത സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുക, ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സമാധാനമായ സാഹചര്യങ്ങൾ ചുറ്റുപാടുകൾ നിറയുന്നൊരു മാസമായിട്ട് നവംബർ മാസത്തെ കാണാം. നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങളൊക്കെ സൂചിപ്പിക്കുന്ന ഒരു മാസമായിട്ട് കാണാം. പരിശ്രമത്തിനൊക്കെ ഫലം തരുന്നൊരു മാസമായിട്ട് കാണാം. ഇത്ര നാൾ നിങ്ങൾ കഷ്ടപ്പെട്ട വേർപ്പിന് അധ്വാനത്തിന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നൊരു മാസമായിട്ട് ഈ നവംബർ മാസത്തെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് മകരലഗ്നക്കാരെ കുറിച്ച് സംബന്ധിച്ച് നമ്മൾ സംസാരിക്കാനൊക്കെ ഉള്ളത്. പിന്നെ നമുക്കറിയാം ഇതൊരു കോമൺ പ്രിഡിക്ഷനാണ്, നമ്മുടെ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ഒന്നുമല്ല അല്ലേ. നമ്മുടെ ജാതകം Horoscope അല്ലെങ്കിൽ ബർത്ത് ചാർട്ട് നോക്കിയാലാണ് നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എവിടെയാണ് നിൽക്കുക, ആ ഗ്രഹങ്ങളുടെ ഒരു പവേഴ്സ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി നമുക്ക് പ്രിഡിക്ഷൻസിലേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ. ഇത് കോമൺ Prediction ആണ്, ഞാൻ പറയാറുള്ളതാണ്. നമ്മളിതൊക്കെ എന്ന് പറയുന്നൊരു സിഗ്നൽ ബോർഡ് പോലെയാണ്, മുമ്പിലൊരു സൂചന നൽകുന്നതാണ്. ഇന്നടുത്ത് ഇങ്ങനെ വരിയുണ്ട്, ടേണിംഗ് ഉണ്ട്, നോക്കി തിരിഞ്ഞോളൂ, അല്ലെ അടുത്ത് സ്കൂൾ വരാനുണ്ട്, അതുകൊണ്ട് വേണ്ടി പയ്യായി പൊക്കോളൂ, അല്ലെങ്കിൽ മുമ്പിലൊരു വലിയ ഹമ്പുണ്ട്, സോ വണ്ടിന്ന് സ്പീഡ് കുറച്ച് പൊക്കോളൂ എന്നൊക്കെ പറയുന്ന പോലെ മുമ്പിലൊരു വലിയ ഇതുണ്ട്, ടേക്ക് ഡയറക്ഷൻ, അല്ലെങ്കിൽ എന്താ ഡയറക്ഷൻ മാറ്റുക, അല്ലെങ്കിൽ നമ്മൾ റിവേഴ്സ് പൊക്കോളുക, യു ടേൺ എടുത്തോളുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു കോമൺ പ്രിഡിക്ഷൻസ് ഒക്കെ എന്ന് പറയുന്നത്. നമ്മളൊരു സൂചന നൽകാൻ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾക്കൊന്ന് മൂവ് ഓൺ ചെയ്ത് നമ്മുടെ life ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടി സ്മൂത്തായിട്ട് നമ്മുടെ ട്രാക്കിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഈ ഒരു മാസം നമുക്ക് സംസാരിക്കാനൊക്കെ ഉള്ളത്. പിന്നെ ക്ഷേത്ര ദർശനങ്ങൾ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക നല്ലതാണ്. നല്ല സമയത്തായാലും മോശ സമയത്തായാലും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. കാരണം മോശ സമയത്ത് മാത്രമല്ല, നല്ല സമയങ്ങൾ വരുമ്പോൾ ക്ഷേത്ര ദർശനം ഉണ്ടാകണം. അല്ലെ ഈശ്വരൻ തോന്നില്ലേ അവന് കാര്യം നടക്കാൻ വേണ്ടി മാത്രമേ എൻ്റെ ആവശ്യമുള്ളൂ, അല്ലാത്തപ്പോൾ എന്നെ ഒന്ന് കണ്ട മട്ട വെക്കൂലെന്ന് തോന്നൂലേ. അപ്പം മോശ സമയമുള്ളപ്പോൾ നമ്മൾ ആരും പറയാതെ തന്നെ ഈശ്വരനെ നമ്മൾ നല്ല രീതിയിൽ വിളിക്കും അല്ലേ. എന്നാലും എപ്പോഴും ഈശ്വരനെ വിളിച്ച് നമ്മൾ ഓരോ കുറ്റങ്ങളും പരാതികളൊക്കെ പറയുകയും ചെയ്യും. നല്ല സമയം വരുമ്പോൾ ആരും ആരെയും തിരിഞ്ഞു നോക്കൂല അല്ലേ. ആ ഒരു സ്വഭാവം നമ്മൾ മാറ്റുക. നമ്മൾ നല്ല സമയത്തും മോശ സമയത്തും ഈശ്വരനെ ഒരേപോലെ കൂടെ നിർത്തിയ നമ്മുടെ മോശ സമയങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അവിടെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കച്ചി തുമ്പ് എന്താണ് ഈശ്വരൻ ഇട്ട് തരും നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള. ഓക്കെ, അത് മനസ്സിലാക്കി മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാം. സൽപ്രവൃത്തിയിലും സൽചിന്തയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ life ഹാപ്പിയും സന്തോഷം നിറഞ്ഞായിരിക്കും. ഓക്കെ, അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrology ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.